എം.എസ്.എസ് മധ്യമേഖലാ സമ്മേളനത്തിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ഏരിയയിലെ യൂണിറ്റുകളുടെ സംഗമം നടന്നു. വെഴവന എം.എസ്.എസ് കൾച്ചറൽ സെന്ററിൽ നടന്ന പുതിയകാവ്, മതിലകം, വെഴവന, കൊടുങ്ങല്ലൂർ, എറിയാട് എന്നീ യൂണിറ്റുകളുടെ യൂണിറ്റ് തല സമ്മേളനം പി.വി. അഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
പരിചയപ്പെടാനും വാർത്താ വിനിമയം നടത്താനും ഒക്കെ പറ്റിയൊരു അവസരം കൂടിയായിരിക്കും അന്നേ ദിവസം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഇവിടെ നിന്ന് ഇന്നിപ്പോൾ നിങ്ങളെ കണ്ടത് എനിക്ക് സന്തോഷം തോന്നി. കാരണം കുറേ പേരെങ്കിലും പങ്കെടുക്കുമല്ലോ എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഏതായാലും നിങ്ങൾ തീർച്ചയായിട്ടും പങ്കെടുക്കണം. ആ പരിപാടി വളരെ ഗംഭീരമാക്കി തീർക്കണം. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കണം എന്ന് മാത്രമേ എനിക്ക് അവസരം പറയാനുള്ളൂ. ഒന്ന്. രണ്ടാമത്തത്, നിങ്ങൾക്കറിയാം, ഈ മുസ്ലിം സർവീസ് സൊസൈറ്റി എന്ന സംഘടന രൂപം കൊണ്ടിട്ട് ഇപ്പോൾ 1980-ലാണ് ഇത് രൂപം കൊണ്ടത്. ഇപ്പോൾ എത്രയും ഇതിപ്പോൾ 24-ആയി. അങ്ങനെ ഏതാണ്ട് 44 കൊല്ലം.
അഷ്റഫ് മംഗലംപുള്ളി അധ്യക്ഷത വഹിച്ചു. മധ്യമേഖലാ സമ്മേളനം റിപ്പോർട്ടിംഗ് അധ്യാപക അവാർഡ് ജേതാവ് പി.എ. സീതി മാസ്റ്റർ നിർവഹിച്ചു.
എല്ലാ ജനവിഭാഗങ്ങളെയും, മുസ്ലിം ജനസാമാന്യത്തിലെ, മുസ്ലിം ജനസമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും കോർത്തിണക്കുന്ന പബ്ലിക് പ്ലാറ്റ്ഫോം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം മുസ്ലിം സർവീസ് സൊസൈറ്റി. ഈ പ്രസ്ഥാനം പടുത്തുയർത്തുമ്പോൾ ഏറ്റവും മുഖ്യ ലക്ഷ്യമായിട്ട് ഒരു ഭരണഘടനാ ലക്ഷ്യം ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു. ഭരണഘടനയിൽ അസന്നിഗ്ധമായി പറയുന്നുണ്ട്, ഇന്ത്യയിലെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെയും പട്ടികജാതി, പട്ടികവർഗ, അധസ്ഥിത വിഭാഗങ്ങളെയും പടുത്തുയർത്താനുള്ള പരിശ്രമങ്ങളെല്ലാം പൊളിറ്റിക്കൽ റീകൺസ്ട്രക്ഷനാണ്, രാഷ്ട്ര പുനർനിർമ്മാണമാണ് എന്ന് പറയുന്നുണ്ട്. ആ ഉദ്ദേശ ലക്ഷ്യത്തിൽ, ആ ഭരണഘടനാ ലക്ഷ്യം സഫലീകരിക്കണമെന്നുള്ള ലക്ഷ്യത്തിലാണ് മുസ്ലിം സർവീസ് സൊസൈറ്റി ഈ 4 ദശകങ്ങൾ, 4 ദശകങ്ങൾ എന്ന് പറയുമ്പോൾ 40 വർഷവും 4 ദശകങ്ങളും 4 വർഷവും പിന്നിട്ട്, 44 വർഷവും പിന്നിട്ട്.
അബ്ദുൾ റഹ്മാൻ വാജേരി, എ.എം. അബ്ദുൾ ജബ്ബാർ, വഹീദ ബദർ എന്നിവർ സംസാരിച്ചു. അംജാദു സ്വാഗതവും ജുമൈറ നന്ദിയും പറഞ്ഞു.
നമ്മുടെ മധ്യമേഖലാ സമ്മേളനം നടക്കുന്നത്. ഈ സമ്മേളനത്തിന്റെ മുന്നോടിയായി നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ മൂന്ന് മേഖലകളായി തിരിച്ചുകൊണ്ട് മതിലകം, പുതിയകാവ്, വെഴവന, കൊടുങ്ങല്ലൂർ, എറിയാട് എന്നീ യൂണിറ്റുകളെ ഇവിടെ സംഗമിച്ചുകൊണ്ട്.